നമസ്കാരം. ഏറെ മാനസിക വ്യഥയോടെ അല്ലെങ്കിൽ ടെൻഷനോടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്, ഈ ക്യാമറയുടെ മുന്നിൽ. പത്രങ്ങളൊന്നും തുറക്കാൻ നിവർത്തിയില്ല. വൈകുന്നേരത്തെ അന്തിച്ചർച്ച എന്നല്ല, പകൽ ടി വിയുടെ മുന്നിൽ ഇരുന്നാൽ, പ്രത്യേകിച്ച് ഒരു വലിയ ടി വിയുടെ മുന്നിലിരുന്ന് കാണുന്നതുകൊണ്ട് ടൈറ്റിലുകൾ കാണുമ്പോൾ ഞാൻ അസ്വസ്ഥനാവുന്നു. കാരണം എനിക്കും ഒരു മകനുള്ളതാണ്. അവനും എന്താ പറയുക, ഒരു സ്കൂളിൽ, രണ്ട് സ്കൂളിൽ പ്ലസ് ടു വരെ പഠിച്ചു. അത് കഴിഞ്ഞ് ബി ബി എക്ക് പോയി, അത് കഴിഞ്ഞ് എം ബി എക്ക് പോയി. അവിടെയൊന്നും ഞാനിത് കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു ചെങ്കണ്ണ് ദീനം പോലെ കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം അല്ലെ വിദ്യാർത്ഥി കലാലയ അന്തരീക്ഷം കലുഷിതമാവുന്നത് കാണുമ്പോൾ, കലുഷിതമാകുന്നു എന്നല്ല പറയുന്നത്, രക്തം കൊണ്ട് കളിക്കുന്ന കാണുമ്പോൾ, അധ്യാപകർക്ക് പുല്ല് വില പോലും ഇല്ലാത്ത ഒരു നാടായി, നഞ്ചക്കെന്നൊക്കെ പറയുന്ന ആയുധങ്ങളുമായി ക്ലാസ് റൂമിൽ വരാമെന്നുള്ള സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുന്നു എന്ന് കാണുമ്പോൾ, കൂടെ പഠിക്കുന്ന സഹപാഠിയുടെ തലയോട്ടി അടിച്ചു പൊളർന്ന് അവൻ മരിക്കുമെന്ന് ഉറപ്പാകുമ്പോൾ കാലുകൊണ്ട് തട്ടിയിട്ട് അവൻ തീർന്നടാ എന്ന് പറഞ്ഞിട്ട് പോകുന്നവൻ, അല്ലെങ്കിൽ കൂട്ടുകാർക്ക് അയക്കുന്ന ഗ്രൂപ്പ് മെസ്സേജിൽ അവനെ നമ്മൾ നാളെ തീർക്കും എന്ന് പരസ്യമായി പറയാൻ പേടിയില്ലാത്ത ഒരു യുവതലമുറ വളർന്നു വരുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് എന്നെപ്പോലെ എന്താ പറയുക, ഈ പ്രായത്തിനിടയിൽ ഞാൻ ഒരാളെ തല്ലുകയോ ഒരാൾ എന്നെ തല്ലുകയോ ചെയ്തിട്ടില്ല. എന്നെപ്പോലെ ഒരാളിനെ ശരിക്കും പറഞ്ഞാൽ പേടിപ്പെടുത്തുന്ന, അസ്വസ്ഥമാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഇപ്പോൾ കണ്ണൂരിലൊരു ചെറുപ്പക്കാരനെ, ഒരു കുട്ടിയെ, ചെറുപ്പക്കാരൻ എന്നെങ്ങനെ പറയും, ഒരു കുട്ടിയെ കൂട്ടുകാരെല്ലാം കൂടി കൊല്ലുന്നു. അവൻ മരിച്ചു കഴിഞ്ഞ ശേഷവും അവർക്ക് യാതൊരു കുറ്റബോധവും മനസ്സിലില്ല. അന്വേഷണത്തിൽ ഇപ്പോൾ പുറത്തു വന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഈ നഞ്ചക്കൊക്കെ ഉപയോഗിച്ച വീട്ടിൽ റെയ്ഡ് ചെയ്ത് നഞ്ചക്കൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഇവൻ്റെ അച്ഛനൊരു ക്രിമിനലാണ്, അയാൾ അവിടുത്തെ ഏതോ ഒരു ഈ പറയുന്ന പോലെ രക്തം കൊണ്ട് കളിക്കുന്ന ഒരു ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയാണ്. അച്ഛൻ അങ്ങനെ ആകുമ്പോൾ വാളെടുത്തവൻ വാളാലെന്ന് പറയുമ്പോൾ അച്ഛൻ അങ്ങനെയാണെങ്കിൽ മകൻ അങ്ങനെ ആയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇതെവിടെ പോയി അവസാനിക്കും? ഈ അടുത്ത കാലത്ത് നിങ്ങൾ കണ്ടിരിക്കും, ഒരു കുട്ടി സ്കൂളിൽ ഫോൺ കൊണ്ടുവന്നതിന് അധ്യാപകൻ വാങ്ങി പ്രിൻസിപ്പലിനെ ഏൽപ്പിച്ചു.
പ്രിൻസിപ്പളിനെ കാണാൻ ഫോൺ തിരിച്ചു തരണമെന്നുള്ള കാര്യം പറയാനായിട്ട് ചെല്ലുമ്പോൾ അയാൾ വളരെ മാന്യമായിട്ട് ഇരുത്തി സംസാരിക്കുന്നു കുട്ടിയോട്. ഞാനാണ് പ്രിൻസിപ്പളെങ്കിൽ അവനെ ഇരുത്താൻ സമ്മതിക്കില്ല, ഇരിക്കാൻ സമ്മതിക്കില്ല, നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞെ. ഇരുത്തി സംസാരിക്കുന്ന അയാളോട് നമ്മുടെ സ്കൂളിലെ നിയമം അനുസരിച്ച് ഈ ഫോൺ തരാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ പുറത്തിറങ്ങിയാൽ തന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ അവനെ പിന്തുണയ്ക്കുന്നൊരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, എൻ്റെ പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത്. ശിവൻകുട്ടി പറയാണ്, സില്ലി കേസല്ലേ പ്രിൻസിപ്പളെ, നിങ്ങളെ കൊല്ലുമെന്നല്ലേ പറഞ്ഞുള്ളൂ, അവനൊരു മാതൃകാ വിദ്യാർത്ഥിയായി വളർത്തിയെടുക്കണ്ടതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പോൾ കണ്ണൂരിൽ ഒരു പയ്യനെ ക്രൂരമായി പൈശാചികമായി കൊന്ന ചെറുക്കന് പോലീസ് പ്രൊട്ടക്ഷനിൽ വേറെ ഏതോ സ്കൂളിൽ പരീക്ഷ എഴുതാൻ കൊണ്ടുപോകുന്നു. യവൻ എന്തിനെന്നേ പരീക്ഷ എഴുതണേ? യവനെ തിരുവനന്തപുരത്ത് ദുർഗുണ പരിഹാര പാഠശാലയിൽ കൊണ്ടുവന്ന് ഒരു അഞ്ച് വർഷം ഇവിടെ ഇട്ട് നല്ല കുട്ടിയായി വളർത്തി ഒരു മാതൃകാ കുട്ടിയാക്കി പുറത്തു വിടണം. അതിന് പകരം നീ ഒരുത്തനെ കൊന്നല്ലേ, വാ നമുക്ക് വേറൊരു സ്കൂളിൽ പോയിരുന്ന് പരീക്ഷ എഴുതാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവുക. അവന് യാതൊരു മാനസിക ടെൻഷനും ഇല്ലാതെ പരീക്ഷ എഴുതുന്നു എന്നൊക്കെ പറയുമ്പോൾ കേരളം പോകുന്നത് വല്ലാത്ത ഒരവസ്ഥയിലൂടെയാണെന്ന് പറയാം. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് എല്ലാവരും ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ലഹരി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലഹരി അല്ലാതായിരിക്കുന്നു. നമ്മൾ ചായ കുടിക്കുന്നത് പോലെ ഭക്ഷണം കഴിക്കുന്നത് പോലെ കേരളത്തിലെ പൊതു യുവതലമുറ ലഹരി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ കണ്ടില്ലേ, വെഞ്ഞാറമ്മൂട്ടിൽ ഒരു കുടുംബത്തിലെ ആറു പേരെ കൊന്നു, ഇനി രണ്ടുപേരും മിച്ചമുണ്ടായിരുന്നു. സൗകര്യം കിട്ടിയിരുന്നെങ്കിൽ ആ രണ്ടുപേരും കൂടെ തട്ടിനെന്നാണ് അവൻ പറയണേ. ഏയ് സൗദിയിലെ പോലെ വെള്ളിയാഴ്ച തോറും തൂക്കിക്കൊല്ലുകയോ തല വെട്ടിക്കളയുകയോ ചെയ്യണ്ട. പക്ഷേ യവനെയൊക്കെ കൊണ്ടുവന്ന് ചോറും ആഴ്ച തോറും മെനു ഇട്ട് മുട്ടായും ഇറച്ചിയും പാലുമൊക്കെ കൊടുത്ത് വളർത്തിയെടുക്കരുത്. ആ ട്രെയിനിലൊരു പെൺകുട്ടിയെ തള്ളിയിട്ട് കൊന്ന ഒരുത്തോണ്ടല്ലോ അവനടക്കം, ആ ജിഷ കൊലക്കേസിലെ പ്രതിയടക്കം എത്രയോ പേര് ജയിലിൽ കൊണ്ടിട്ട് നല്ല പുഷ്ടിയുള്ള ചെറുപ്പക്കാരാക്കി ഇറക്കുകയാണ്. കാരണം ഇറങ്ങിയിട്ട് വീണ്ടും ഇതിൻ്റെ രണ്ടിരട്ടി ചെയ്യാനാണ്. ഈ ആറു പേരെയൊക്കെ കൊന്നവനെയൊന്നും അവൻ സഹിക്കുകയാണ്, അവൻ മദ്യത്തിനടിമയാണെന്ന് പറഞ്ഞ് വച്ചോണ്ടിരിക്കരുതെന്നേ. കോടതിയിലെത്തിയാൽ ഉറപ്പായിട്ടും അവന് തൂക്ക് കയറ് തന്നെ കൊടുക്കണമെന്ന് ഞാൻ പറയും. ഒരു കുറ്റബോധവും അവനില്ല. ഒരു പാവപ്പെട്ട പ്രേമിച്ചു എന്നുള്ളൊരു കുറ്റം ചെയ്ത് പെൺകുട്ടിയെ പോലും നിഷ്ഠൂരമായി കൊല്ലുക എന്ന് പറഞ്ഞാൽ, അവൻ്റെ അച്ഛൻ വിദേശത്തു നിന്ന് വന്നിട്ട് ആ കബറിടങ്ങളിൽ പോയിട്ട് ഇതിലേറ്റവും വലിയ രസം എന്താണെന്ന് ചോദിച്ചാൽ, മകൻ ക്രൂരമായി കൊല്ലാൻ വേണ്ടി മർദ്ദിച്ചിട്ട് പോലും രക്ഷപ്പെട്ട അവൻ്റെ അമ്മ പറയുകയാണ്, മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അമ്മ പറയുകയാണ്, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണെന്ന്. ആ തള്ളമാരാണ് കേരളത്തിലെ സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ ദ്രോഹികളെന്ന് ഞാൻ പറയും. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവർ മനസ്സിലാക്കുമല്ലോ, എൻ്റെ ഇളയ മകനെയും എൻ്റെ ചേച്ചിയെയും ചേച്ചിയുടെ ഭർത്താവിനെയും എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയും എല്ലാത്തിനെയും തട്ടിയത് ഈ ദ്രോഹിയാണെന്ന് മനസ്സിലാവുമ്പോൾ ഈ തള്ള എന്ത് മാറ്റി പറയുമെന്ന് എനിക്കറിയണ്ട. ക്രൂരമായിട്ട് മകൻ ഉപദ്രവിച്ച് തലയെ അടിച്ച് പൊട്ടിച്ച് ആശുപത്രി കൊണ്ടിട്ടിരിക്കുന്ന തള്ള ബോധം വന്നവൻ പറയാണ്, ഞാൻ കട്ടിലിൽ തലയടിച്ച് വീണതാണ്. ഇങ്ങനെയുള്ള അമ്മമാരാണ് സത്യം പറഞ്ഞാൽ പിള്ളേരെ വഴിതെറ്റിക്കുന്നതെന്ന് ഞാൻ പറയും. ഇവിടെ കുറേ പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ ഇറങ്ങിയിട്ടുണ്ട്, പി ടി എ എന്ന് പറഞ്ഞ് കുറേ മണ്ണയന്മാരിറങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കുട്ടിയെ ഒരു അധ്യാപകൻ ഒന്ന് തുറിച്ചു നോക്കിയാൽ പി ടി എ കൂടുക, ആ അധ്യാപകനെ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കൊണ്ടുപോവുക.
എന്ന് അധ്യാപകരെ പേടിയില്ലാതെ കുട്ടികൾ വളരാൻ തുടങ്ങിയോ? അധ്യാപകനൊന്ന് തല്ലിയാൽ അധ്യാപകനെ തള്ള വിളിക്കുന്ന തന്തമാരും തള്ളമാരും എന്നുണ്ടായോ അന്ന് മുതലാണ് ഈ അധപ്പതനം കേരളത്തിലുണ്ടായെന്ന് ഞാൻ പറയും. ഞാനും എന്താ പറയുക, രണ്ട് സ്കൂളിൽ പഠിച്ചു വന്നവനാണ്. എൽ പി എസിലും യു പി എസിലും ശാന്തിവിള സ്കൂളിലാണ് പഠിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേമത്ത് വിക്ടറി ബോയ്സ് ഹൈസ്കൂളിലായിരുന്നു. രണ്ട് സ്കൂളുകളിലെയും ഹെഡ് മാസ്റ്റർമാരെ കണ്ടാൽ സത്യം പറഞ്ഞാൽ മൂത്രം നനയുമായിരുന്നു, പേടിയായിരുന്നു നമുക്ക്. അവരടിക്കുക ഒന്നുമില്ല, ഒന്ന് നോക്കിയാൽ മതി, നമ്മൾ പേടിക്കുമായിരുന്നു. ഇന്നതെല്ലാം പോയി. ഇന്ന് അധ്യാപകരിലും കുഴപ്പമുണ്ട്. കാരണം അധ്യാപകനും ശിഷ്യനും കൂടി ചേർന്ന്, ഗുരുവും ശിഷ്യനും കൂടി വെള്ളമടിക്കുന്ന കാലമാണ്, അല്ലെങ്കിൽ ഗുരുവും ശിഷ്യനും കൂടി എന്ത് വേണ്ടാതീനവും ചെയ്യുന്ന കാലമാണ്. അതും ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് ഞാൻ പറയും. അത് അവന് യൂണിയൻ സംസ്കാരമൊക്കെ വന്നപ്പോൾ ഈ അധ്യാപകന്മാരുടെ പഴയ വിലയൊക്കെ പോയി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ നേമം സ്കൂളിൽ പഠിക്കുമ്പോൾ, എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ, ഞാൻ ക്ലാസ്സിൽ മലയാളം വേലായുധൻ സാറെന്ന് പറഞ്ഞ ഒരാൾ മലയാളം എടുത്തോണ്ടിരിക്കുമ്പോൾ അടുത്തിരുന്ന ആരോടോ ഞാൻ വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഈ പല്ല് കടിച്ചു പിടിച്ചേ വേലായുധൻ നായർ സാർ സംസാരിക്കും. അദ്ദേഹം വളരെ കൂളായിട്ട് സംവിധായകനും കലാസംവിധായകനും ഒക്കെ ആയ പുഷ്പരാജിനോട് ചോദിച്ചു. ഞാൻ പുഷ്പരാജ് ഒരേ ഡിവിഷനിലായിരുന്നു. പുഷ്പരാജൻ എന്ന് വിളിച്ചു. സാർ ദിനേശൻ നായർ വന്നില്ലടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചാടി എണീറ്റ് വന്നു. സാർ, അല്ല ശബ്ദമൊന്നും കേട്ടില്ല. ആ ശബ്ദമൊന്നും കേൾക്കുന്നില്ല എന്ന് വേലായുധൻ നായർ സാർ എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ നേമ സ്കൂളിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്നതുവരെയും ക്ലാസ്സിൽ വർത്തമാനം പറയില്ലായിരുന്നു. അടിക്കുകയോ നുള്ളുകയോ ഒന്നും ചെയ്തിട്ടില്ല. ദിനേശൻ നായർ വന്നില്ലടോ എന്ന് സാർ ചോദിച്ചപ്പോൾ വന്നു സാർ, പ്രസന്റ് സാർ എന്ന് ഞാൻ എണീറ്റ് പറഞ്ഞപ്പോൾ അല്ല ശബ്ദമൊന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ ആ ഒരൊറ്റ ഡയലോഗിൽ ഞാൻ പിന്നത്തെ ഒരു ദിവസവും ക്ലാസ്സിൽ സംസാരിച്ചിട്ടില്ല. അത്തരം അധ്യാപകരില്ലാതെ പോയതാണ് നാടിൻ്റെ ശാപം. ഒന്ന് ഒന്ന് കണ്ണുരുട്ടി കാണിച്ചാൽ, ഒരു തല്ല് തന്നാൽ. ഞാൻ ഡിക്സൺ എന്ന് പറഞ്ഞ എനിക്കൊരു പ്രിയപ്പെട്ട ഒരു കണക്ക് സാറുണ്ടായിരുന്നു. പട്ടാളക്കാരനെ പോലെ മീശയൊക്കെ വടിച്ച് പട്ടാളക്കാരനെ പോലെ മുടിവെട്ടി റാലി സൈക്കിളിൽ സ്കൂളിൽ വരുന്ന ഡിക്സൺ സാർ. അദ്ദേഹം എന്തോ ചോദ്യോത്തരം എന്തൊക്കെ ഇട്ടു, നാളെ ഉത്തരം പറയണം കാണാതെ, നാളെ ആരെങ്കിലും ക്ലാസ്സിൽ വരാതിരുന്നാൽ വിവരം അറിയും എന്ന് ഡിക്സൺ സാർ പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് നല്ല പനിയായിരുന്നു, പോകാൻ പറ്റിയില്ല. അതിൻ്റെ പിറ്റേ ദിവസം ക്ലാസ്സിൽ ചെന്നപ്പോൾ ഡിക്സൺ സാർ ചോദിച്ചു, ഇന്നലെ വരാത്തവർ എണീക്ക് എണീറ്റിരിക്കാൻ പറഞ്ഞു. ആറോ ഏഴോ പേര് എണീറ്റ്, അതിലൊന്ന് ഞാനായിരുന്നു. ഓരോരുത്തരുടെയും കാര്യങ്ങൾ ചോദിച്ച് അദ്ദേഹം വടി കൊണ്ട് അടിച്ചടിച്ചടിച്ച് എൻ്റെ അടുത്തെത്തിയപ്പോൾ എന്നോട് ചോദിച്ചു, എൻ്റെ കാതിനെ പിടിച്ചിങ്ങനെ മുറുക്കിയിട്ട് ചോദിച്ചു, ഇയാൾ ഇന്ന് എന്താ ഇന്നലെ വരാത്ത, അച്ഛൻ്റെ ഡ്യൂട്ടിക്ക് പോയിരുന്നോ എന്ന് കേട്ടു. ഞാനൊന്നും മിണ്ടാതെ നിന്നപ്പോൾ അടുത്തിരുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, സാർ അവൻ അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഡിക്സൺ സാറിൻ്റെ മുഖം, വല്ലാണ്ടായി സാറിൻ്റെ. ആ ഡിക്സൺ സാറ് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് നേമം വിക്ടറി ബോയ്സ് ഹൈസ്കൂൾ വിടുന്നത് വരെ എനിക്കൊരു അച്ഛൻ്റെ ലാളന തന്ന മനുഷ്യനായിരുന്നു. ഇങ്ങനെയുള്ള അധ്യാപകരും കുറവാണിപ്പോൾ. പക്ഷേ അധ്യാപകർ മക്കളെ തല്ലിയാൽ വാർത്തയിൽ ടി വിയിൽ കണ്ടിട്ടില്ലേ, ക്രൂരമായി പീഡിപ്പിച്ചു, എന്താണ് ചൂരലിട്ടൊരു അടി കൊടുത്തതിന്. അങ്ങനെ ഈ തന്തമാരും തള്ളമാരും പി ടി എ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഇറങ്ങിയതോടുകൂടിയാണ് കുട്ടികൾക്ക് എന്ത് താന്തോന്നിത്തരം കാണിച്ചാലും ഒരു പ്രശ്നവുമില്ലാതെ നമുക്കെന്തും കാണിക്കാനുള്ള ലൈസൻസ് കിട്ടിയെന്ന് പഠിച്ചു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഒപ്പം സാർവത്രികമായി എവിടുന്ന് ലഹരി കിട്ടും എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ നമ്മുടെ കലാലയ അന്തരീക്ഷങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥി യൂണിയനുകൾ, വിദ്യാർത്ഥി യൂണിയനുകളെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടണമെന്നേ. അതിന് പകരം അവർ ഇതിൻ്റെ ആശാന്മാരായാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒറ്റപ്പെടുത്തണം. ക്ലാസ്സിൽ അലവലാദികളായവന്മാരെ ഒറ്റ എണ്ണത്തിന് മറ്റുള്ളവർ പരസ്പരം മുഖത്ത് നോക്കരുത്. അങ്ങനെ ഒരു പുതിയ സംസ്കാരം ഉണ്ടാകാത്തിടത്തോളം കാലം കൊലപാതകം ചെയ്തവനെ പരീക്ഷ എഴുതാൻ പറഞ്ഞു വിടുന്ന കാലമൊക്കെ മാറണം. അതുപോലെ തന്നെ ഫോൺ കൊടുത്തില്ല എങ്കിൽ നീ പുറത്തിറങ്ങി വാടാ, നിന്നെ ഞാൻ കുത്തി കൊല്ലുമെന്ന് പറയുന്നവനൊക്കെ പുറത്താക്കാനുള്ള ഒരു സംസ്കാരം ഇനിയെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അടക്കം എടുത്തില്ല എങ്കിൽ കേരളത്തിൻ്റെ വരും നാളുകൾ വളരെ ദയനീയമായിരിക്കും. എന്നെ പേടിപ്പെടുത്തുന്നു എന്തായാലും. എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഈ പ്രായത്തിലില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ സമാധാനം. നമ്മളെ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് രാവിലെ പോയതുപോലെ തന്നെ തിരിച്ചു വരുമെന്നുള്ള ഒരു ഉറപ്പുമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ സംസ്കാര സമ്പന്നരെന്ന് അഹങ്കരിക്കുന്ന മലയാളിയുടെ കുട്ടികൾ വളരുന്നു എന്ന് പറയുമ്പോൾ യവൻ നാളെ എവിടെ എത്താൻ? ഡോ എം ബി ബി എസിനൊക്കെ പഠിക്കുന്ന പിള്ളേരുടെ താന്തോന്നിത്തനങ്ങൾ കണ്ടാൽ, ഞാൻ ദിവസവും കാണുന്ന ഒരുപാട് എം ബി ബി എസിന് പഠിക്കുന്ന പിള്ളേരെ ഞാൻ കാണാറുണ്ട്. യവനൊക്കെ ഡോക്ടറായാൽ ഈ നാടിൻ്റെ ഗതി എന്താവും ഞാൻ ആലോചിക്കാറുണ്ട്. അത് ആണല്ല, ആണും പെണ്ണും ആണും പെണ്ണും കെട്ടത്. എം ബി ബി എസിനൊക്കെ പഠിക്കുന്ന പിള്ളേർ കാണിക്കുന്ന പോക്കർത്തനങ്ങൾ കണ്ടാൽ കഷ്ടമാണ് കേരളത്തിൻ്റെ അവസ്ഥ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ശാശ്വതമായൊരു പരിഹാരം ഇവിടെ വ്യവസായവും കുന്തും കുടച്ചക്രവും അല്ല കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഡിസ്റ്റിലറി മറ്റേ പാലക്കാട്ട് സ്പിരിറ്റ് ഉണ്ടാക്കാനുള്ള കമ്പനിയല്ല കൊണ്ടുവരാൻ, ഭാവി തലമുറയെ നേർവഴിക്ക് നയിക്കാവുന്ന രീതിയിലുള്ളൊരു ഭരണ സംവിധാനത്തിൽ തിരുത്തലുകൾ ആവശ്യമാണ്. അതിനെത്രയും പെട്ടെന്ന് ഭരണ സംവിധാനം ഇടപെടണം എന്ന്, അതിൽ രാഷ്ട്രീയമൊന്നും നോക്കരുത്. ഇടപെട്ട് നമ്മുടെ പൊതു സംസ്കാരമുണ്ടാക്കി പുതിയ തലമുറയെ അല്ലെങ്കിൽ ഭാവി തലമുറയെ വാർത്തെടുക്കാൻ അക്ഷന്തവ്യമായി നമ്മളിൽ നിന്നുണ്ടാവുന്ന തെറ്റുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, ആ കുറ്റകരമായ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു തിരുത്തൽ നടത്താൻ സർക്കാരും രക്ഷകർത്താക്കളും അധ്യാപകരും സമൂഹവും സാംസ്കാരിക നായകരും എല്ലാവരും കൂടി ചേർന്ന് ഒരു പുതിയ സംസ്കാരം കേരളത്തിലുണ്ടാക്കണം എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. അങ്ങനെ ഒരു നല്ല സംസ്കാരം പുതുതലമുറയ്ക്ക് വേണ്ടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.